ഓം നമോ നാരായണായ. ഹരി ഓം. ഓം നമഃ ശിവായ. ഗംഗൈ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരും. ഹരി ഓം. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. വളരെ ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ വീണ്ടും യൂട്യൂബ് ചാനലിലേക്ക് ഒരു പോസ്റ്റുമായി എത്തുന്നത്. എല്ലാവരും സ്വീകരിക്കുമെന്ന പ്രതീക്ഷയോടെ ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസം, അതായത് ഫെബ്രുവരി ഫെബ്രുവരി ഒന്നാം തീയതി ഞായറാഴ്ച, ജീവിതത്തിലുണ്ടായ ഏറ്റവും വലിയൊരു അനുഭവം. കഴിഞ്ഞ വർഷം പ്രയാഗ്രാജിലെ പുണ്യതീർത്ഥത്തിൽ ശ്രദ്ധാലുക്കളോടൊപ്പം സ്നാനം ചെയ്ത ശേഷം നമ്മുടെ കൊച്ചു നാട്ടിൽ, ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് വിശേഷിപ്പിക്കുന്ന കേരള ഭൂമിയിലെ പരമപവിത്രമായ നദിയായ ഭാരതപ്പുഴയുടെ ചരിത്രമുറങ്ങുന്ന ഭൂമിയായ തിരുനാവാമണപ്പുറത്ത് നാവാമുകുന്ദനെയും തൊട്ടപ്പുറത്തെ കരയിലെ മഹാദേവനെയും ബ്രഹ്മാവിനെയും സാക്ഷിയാക്കി അവരെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ആ യജ്ഞഭൂമിയിലൂടെ ഒഴുകുന്ന സർവ ഐശ്വര്യപ്രദായിനിയായ സർവ അശുദ്ധികളും മാറ്റി ശുദ്ധി നൽകുന്ന ഭാരതപ്പുഴയുടെ നിളയുടെ ആ തീരത്തിരുന്നു കൊണ്ട് ആ നിളയിലേക്കിറങ്ങി മാഘമാസത്തിലെ മാഘപൗർണമി ദിനത്തിൽ സപ്തതീർത്ഥങ്ങൾ കൊണ്ട് സമ്പന്നമായ ആ ഭാരതപ്പുഴയിൽ സ്നാനം ചെയ്യുക, കുറേ പേരെ സ്നാനം ചെയ്യിക്കാൻ കഴിയുക, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ധന്യമായ നിമിഷമായി കണ്ടു. അങ്ങനെ ഒരു നിമിഷത്തിന് അവസരമൊരുക്കി തന്ന നമ്മുടെ മഹാമണ്ഡലേശ്വർ സ്വാമിക്ക് അദ്ദേഹത്തിൻ്റെ പാതാരവിന്ദങ്ങളിൽ നമിച്ചുകൊണ്ട് രണ്ട് വാക്കുകൾ പറയുന്നു. അദ്ദേഹം ഭാരതത്തിലെ ഒരു അഖാഡ അഖാഡയുടെ പ്രമുഖനായി, ഒരു സന്യാസി പ്രവരനായി പലതും മാറ്റിമറിച്ചുകൊണ്ട് ഇനി അങ്ങോട്ട് പലതിനെയും മാറ്റിമറിക്കാനുള്ള അവസരം ഒരുക്കിക്കൊണ്ട് ഇങ്ങനെയൊരു മഹാമാഘ മഹോത്സവത്തിന് തുടക്കം കുറിക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ടപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞു, അദ്ദേഹം ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല ഇങ്ങനെ ഒരു വിജയമുണ്ടാകുമെന്ന്. പക്ഷെ അന്നും ഞാൻ എൻ്റെ സജ്ജനങ്ങളുമായുള്ള സംവാദത്തിലും എൻ്റെ എല്ലാ വീഡിയോ പോസ്റ്റുകളിലും ഞാൻ ആദ്യമേ പറഞ്ഞു, ഇത് സനാതനമാണ്, എതിർപ്പുകളുണ്ടാവാം, പക്ഷേ ഇതൊരു വലിയ വിജയമായിരിക്കും സ്വാമി, അങ്ങ് പ്രതീക്ഷിക്കുന്നതിലും അനന്ത കോടി വിജയമായിരിക്കും ഇതെന്ന്. കാരണം ഇത് സനാതനമാണ്. എൻ്റെ പ്രവചനം, ഞാൻ പ്രവ പ്രവാചകനൊന്നുമല്ല, പക്ഷെ ഞാനത് പറഞ്ഞത് എന്തുകൊണ്ടാണ്? ഇത് സനാതനമാണ്, ഇതിൻ്റെ വ്യാപ്തി വളരെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എന്നാൽ കഴിയുന്നത് ഞാനും ചെയ്യുന്നു എന്ന് പറഞ്ഞതുപോലെ, അണ്ണാറക്കണ്ണനാൽ തന്നാലായതെന്ന് പറഞ്ഞതുപോലെ ചില കാര്യങ്ങൾ പഠിച്ചും മറ്റുള്ളവരിൽ നിന്നറിഞ്ഞും ഞാൻ കുറേ ശിഷ്യഗണങ്ങളെ സമ്പാദിച്ചു. എനിക്ക് തോന്നുന്നു ആ ശിഷ്യഗണങ്ങളിൽ ഏതാണ്ട് നൂറ് ശതമാനത്തോളം തൊണ്ണൂറ് ശതമാനത്തോളം ആൾക്കാർ ആ പുണ്യതീർത്ഥത്തിൽ സ്നാനം ചെയ്യാനെത്തി അവിടെ പങ്കെടുത്തു എന്നുള്ളതാണ്. അങ്ങനെ അനേക പേരുടെ പ്രവചനം അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ട് അനേക പേര് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ സനാതനധർമ്മത്തെ എങ്ങനെ ഉദ്ധരിക്കണം, സനാതനധർമ്മത്തിന് നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന ആ പ്രാവീണ്യം എങ്ങനെ നേടിയെടുക്കണം, അതിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, അതിനുവേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച സഹസ്ര കോടികൾ ഇന്ന് ഭാരതത്തിലുണ്ട്. അവരുടെയൊക്കെ പ്രവർത്തനം അങ്ങനെയാണ്. അതുകൊണ്ട് സ്വാമികളെ ഇത് വൻ വിജയമായിരിക്കുമെന്ന് പറഞ്ഞു. വൻ വിജയമായി, വൻ വിജയമായി. ഞാൻ ആ പുണ്യതീർത്ഥത്തിൽ മാഘ പൗർണമിക്ക് സ്നാനം ചെയ്തു. അതിനുശേഷം പന്തൽ വിട്ടുപോകാൻ എൻ്റെ മനസ്സനുവദിച്ചില്ല. അവിടെ ഒരു ഭാഗത്ത് നമ്മുടെ ഇസ്കോണിൻ്റെ, ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിൻ്റെ ഇസ്കോണിൻ്റെ ഭക്തർ അങ്ങനെ കൃഷ്ണധ്വനികൾ ഉയർത്തുന്നു. എൻ്റെ കൃഷ്ണ, എന്താ അവിടെ കണ്ടേ? നാവാമുകുന്ദൻ ഒരു പക്ഷേ ഇത്ര സന്തോഷിച്ച ഒരു സുദിനമുണ്ടാവില്ല, അല്ലെ ഒരു സമയമുണ്ടാവില്ല. അങ്ങനെ ആടിപ്പാടി ഉല്ലസിച്ച് അവർ ഭഗവാനിൽ ലയിക്കുന്നു. അവർ രാധയും കൃഷ്ണനുമൊക്കെയായി ഭഗവാനിൽ ലയിക്കുന്ന കാഴ്ച കണ്ടു അല്ലേ? ഭക്തന്മാരുടെ ദാസനാണ് ഭഗവാൻ. അതൊക്കെ നമ്മൾ ഭാഗവതത്തിൽ പഠിച്ചിട്ടുണ്ട്, ഇനി പഠിക്കാൻ പോകുന്നു. അതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയുന്നില്ല. പക്ഷേ ഈ മാഘമഹോത്സവം അവിടെ അരങ്ങേറുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് സന്തോഷമായി എനിക്ക് തോന്നിയത്. ഒന്ന്, തിരൂരിലെയും അതിനു ചുറ്റുമുള്ള പ്രദേശത്തിലും തൂവൂർ, തിരൂർ ആ ഭാഗത്തുള്ള സർവ മതസ്ഥരും, എസ്പെഷ്യലി എൻ്റെ നമ്മുടെ മുസ്ലിം സഹോദരന്മാർ ഈ മാഘമഹോത്സവത്തിന് പൂർണ്ണ പിന്തുണ നൽകി പലരും അതിലിറങ്ങി പ്രവർത്തിച്ചു സഹായിക്കാൻ തയ്യാറായിരിക്കുന്നു എന്നുള്ളത് കേരളത്തിലെ മറ്റുള്ള മത കപട മതേതരവാദികൾ ഒന്ന് ചിന്തിക്കേണ്ട കാര്യമാണ്. ഒന്ന് ചിന്തിച്ചിരിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും.
തുടക്കത്തിലെ ഒരുക്കങ്ങൾ പൂർത്തിയായപ്പോൾ ഔദ്യോഗിക ലെവലിൽ അതിനെ തടയാൻ ശ്രമിച്ചു. സ്വാമികൾ തുടക്കം കുറിച്ചപ്പോൾ തന്നെ രക്ഷാധികാരിയായി ദേവസ്വം മന്ത്രിയെയും മൂന്ന് ദേവസ്വങ്ങളുടെയും പ്രസിഡന്റുമാരെയും രക്ഷാധികാരിയായി നിയമിച്ച നോട്ടീസാണ് ഞാൻ ആദ്യം കണ്ടത്. പിന്നെ എന്തുകൊണ്ടോ അറിയില്ല, അത് പിന്നെ അങ്ങോട്ട് പോയില്ല. കാരണം മതേതരത്വത്തിന് ഭംഗം വരുമെന്ന് കരുതി ഇവരൊക്കെ പിന്മാറിക്കാണും. പിന്നെ തടയാനുള്ള ശ്രമമായി. പക്ഷേ ആ തടയാനുള്ള ശ്രമത്തെ ജനമേറ്റെടുത്തപ്പോൾ അത് ചിലർക്ക് മനസ്സിലായി, തടഞ്ഞാൽ പ്രശ്നമാകും. അത് തടഞ്ഞില്ല. ഓരോ ദിവസവും സംഖ്യ കൂടിക്കൂടി കൂടി വന്നു. മാഘ പൗർണമി ദിനത്തിൽ അവിടെ അടുത്തുപോലും ആ ഗംഗാരതിയുടെ സമയത്ത് അടുത്തു പോയിട്ട് എനിക്ക് അതിൻ്റെ അറുന്നൂറ് മീറ്റർ പുറകിൽ കാട്ടിൽ പോയി നിന്ന് കാണേണ്ടി വന്നു, പുൽക്കാടിൽ നിന്നുകൊണ്ട് കാണേണ്ടി വന്നു. അത്രമാത്രം ജനത്തിരക്ക്, ലക്ഷങ്ങൾ പങ്കെടുത്ത വിജയം. എത്ര മനോഹരം, എത്ര ശാന്തം. ഈ നദികളെയാണ് ഞാൻ അതുകൊണ്ടാണ് ആ സപ്തതീർത്ഥങ്ങളെ ചൊല്ലിക്കൊണ്ട് തുടങ്ങിയത്. നദികളാണ് നമ്മുടെ സാംസ്കാരിക കേന്ദ്രങ്ങൾ. നദിയുടെ തടങ്ങളാണ് നമ്മുടെ ജ്ഞാനയജ്ഞങ്ങളുടെ പുണ്യഭൂമികൾ. എക്കാലത്ത് ശ്രദ്ധിച്ചാലും കഴിയാം, കാണാൻ കഴിയും. ഗംഗയുടെ തീരത്തും യമുനയുടെ തീരത്തും അതുപോലെ തന്നെ ഗോദാവരിയുടെ തീരത്തും കൃഷ്ണയുടെ തീരത്തും കാവേരിയുടെ തീരത്തും അവിടെയൊക്കെ പമ്പയുടെ തീരത്തും ഭാരതപ്പുഴയുടെ തീരത്തും തിരുനാവാ മണപ്പുറം ഒക്കെ സാംസ്കാരിക പുണ്യ കേന്ദ്രങ്ങളാണ്. അവിടെ ഒരു മഹാകുംഭം. എന്താണ് കുംഭം? ഞാൻ അവിടെ കണ്ട അവിടെ കണ്ടെന്നല്ല, കുംഭമേളകളിൽ ഇന്നേ ഇന്നല്ല ഇത് ആരംഭിച്ചിട്ട് സഹസ്ര വർഷങ്ങളായിരിക്കുന്നു. സഹസ്രങ്ങൾ, ആയിരക്കണക്കിന് വർഷങ്ങളായിരിക്കുന്നു കുംഭമേളകൾ ആരംഭിച്ചിട്ട്, ലക്ഷക്കണക്കിന് വർഷങ്ങളായിരിക്കുന്നു. ഇവിടെ ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ ജനങ്ങളെ അകറ്റി നിർത്തുന്ന സമയത്ത് കുംഭമേളകളിൽ അന്നും എന്നും കുംഭമേളകളിൽ ഒരേ നദിയിൽ ഒരേ ഘട്ടിൽ ഒരേ സ്ഥലത്ത് ജാതി മത വർഗ വർണ്ണ ലിംഗ വ്യത്യാസമില്ലാതെ സമസ്ത ജനങ്ങളും ഒരുമിച്ച് സ്നാനം ചെയ്യുന്നു, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നു, ഒരേ കൂടാരത്തിൽ ഉറങ്ങുന്നു. അവിടെ ജാതി വ്യവസ്ഥകളൊക്കെ അപ്രത്യക്ഷമാണ്, മതവ്യവസ്ഥകളൊക്കെ അപ്രത്യക്ഷമാണ്. ആ കുംഭത്തിൻ്റെ ഏറ്റവും വലിയ ആ ഉദ്ദേശശുദ്ധിയും അതാണ്. ഒരേ ജലത്തിൽ, ഒരേ തടത്തിൽ, ഒരേ ഘാട്ടിൽ, ഒരേ സ്ഥലത്ത് ഒരുമിച്ച് മുങ്ങുന്നു. അവിടെ ബ്രാഹ്മണനെന്നോ ക്ഷത്രിയനെന്നോ വൈശ്യനെന്നോ ശൂദ്രനോ ഇല്ല. ആരും അവിടെ തുണി ഉരിഞ്ഞ് പൂണൂല് നോക്കാറില്ല. ആരും അവിടെ തുണി ഉരിഞ്ഞ് ഞാൻ നിങ്ങൾ ആരാണെന്ന് നോക്കാറില്ല. ശരിയല്ലേ? നോക്കൂ, ശ്രദ്ധിച്ചു നോക്കൂ. അങ്ങനെയുള്ള മഹാസാംസ്കാരിക യജ്ഞങ്ങളെ പിന്തുണ നൽകേണ്ടത് സമസ്ത ജനങ്ങളുമായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ അതിന് പിന്തുണ നൽകാതെ, യാതൊരു പിന്തുണയെന്ന് മാത്രമല്ല, അതിനെ പരിഹസിച്ചുകൊണ്ടാണ് പലരും മുന്നേറിയത്. എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ജനം ടി വി ഒഴിച്ചുള്ള ബാക്കി ഒരു ചാനലും ഇതിനെ പ്രൊമോട്ട് ചെയ്തില്ല.
ഇതിനെ കാണിച്ചില്ലാർക്കും, അവിടെ വന്നുമില്ല. അതുപോലെ തന്നെ കേരളത്തിലെ ജന്മഭൂമി ഒഴിച്ചുള്ളവർ ഒറ്റ പത്രത്തിലും ഈ വാർത്തകൾ കണ്ടുമില്ല. അത് വളരെ സന്തോഷം തോന്നി. കാരണം എന്താണ്, നമ്മൾ ഒരിക്കലും മീഡിയയ്ക്ക് പിന്നാലെ പോയിട്ടില്ല. കാരണം ഈ മഹാപ്രസ്ഥാനങ്ങളും മേളകളും ഈ കുംഭങ്ങളും ഒക്കെ നടന്നിട്ടുള്ളത് ആരുടെയും പ്രചരണത്തിന് അടിമപ്പെട്ട അല്ലെ പ്രചരണത്തിൻ്റെ സഹായം ഇല്ലാതെ തന്നെയാണ്. അത് നമുക്ക് ഏറ്റവും വലിയ വിജയപ്രദമായ ഒരു കാര്യവുമാണ്. നമുക്കതിൻ്റെ ആവശ്യവുമില്ല, ആരുടെ ഹെൽപ്പും വേണ്ട. രണ്ടാമത്തെ കാര്യം, ജനം ടി വി ഇരുപത്തിനാല് മണിക്കൂറും അവിടെ നടക്കുന്ന സംഭവങ്ങൾ ഷൂട്ട് ചെയ്ത് ജനങ്ങളെ കാണിച്ചു. അതിൽ നമ്മൾ സന്തുഷ്ടരാണ്. കാരണം എന്താണെന്നറിയോ, കാലങ്ങൾക്ക് മുമ്പ്, കുറച്ച് കാലം മുമ്പ്, ഞാൻ രണ്ടായിരത്തി എട്ട് ഒമ്പത് പത്തിലോ മറ്റോ ആണെന്ന് തോന്നുന്നു, നമ്മൾ ഈ ജനം ടി വിയുടെ പ്രചരണവുമായി പലയിടത്തും പോയി. മറ്റ് നേതാ ഇവിടെ എത്തിയ നേതാക്കന്മാരോടൊപ്പം ഭിക്ഷയാചിക്കാൻ നമ്മളും പലയിടത്തും പോയി. പലരും കറുത്ത മുഖത്തോട് ഇതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല എന്ന് പറഞ്ഞു. പക്ഷേ പലരും ഇങ്ങോട്ട് സഹായിച്ചു. അങ്ങനെ പിച്ചയെടുത്തായാലും അങ്ങനൊരു മഹാസംരംഭമുണ്ടായി. അതിലെനിക്ക് ഓർമ്മ വരുന്ന ഒരു വ്യക്തി എന്നോട് പറഞ്ഞു, ഞാനൊരു ഷെയർ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇത് നടക്കാൻ പോകുന്ന കാര്യമല്ല. അദ്ദേഹം മറ്റു പല കാര്യങ്ങളിലും വാരിക്കോരി ചിലവാക്കുന്ന ആളാണ്, തരുമെന്ന് വിചാരിച്ചു, തന്നില്ല. പക്ഷേ ഇന്ന് ജനം ടി വി അദ്ദേഹം നാലു നേരവും കാണുന്നുണ്ടെന്ന് എന്നോട് പറഞ്ഞു. അതെനിക്ക് വലിയ സന്തോഷം തോന്നി. കാരണം നമ്മൾ പിച്ചയെടുത്തും നമ്മുടെ പരിശ്രമം കൊണ്ടുമുണ്ടായ ആ പ്രസ്ഥാനം അതും ഒരു മഹാപ്രസ്ഥാനമായി വളർന്നു അല്ലേ. ഇന്ന് എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏറ്റവും വലിയ പ്രസ്ഥാനമായി ജനം ടി വി മാറുന്നു. അങ്ങനെ ജനം ടി വി അന്ന് നമ്മൾ പിച്ചയെടുത്തുണ്ടാക്കിയില്ലായിരുന്നെങ്കിൽ ശബരിമലയിലെ കാര്യമൊക്കെ നമുക്ക് ചിന്തിക്കാവുന്ന കാര്യമാണ്. നമ്മുടെ ധർമ്മത്തെ തന്നെ നശിപ്പിക്കുന്ന നടപടിക്രമങ്ങളിലൂടെ മാറിയേനെയും അതിനെ ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാട്ടാൻ കഴിഞ്ഞു. ആ ജനം ടി വിയിലൂടെ ഇതെല്ലാം കാണാൻ കഴിഞ്ഞതും അതും നമ്മുടെ ഒരു അനുഗ്രഹമായി കാണുന്നു. നമ്മളെ വേണ്ടി പ്രവർത്തിക്കാത്ത മറ്റു ചാനലുകളെ ഒഴിവാക്കാൻ നിങ്ങളോട് ഞാൻ ആഗ്രഹം പറയുന്നില്ല, കാരണം അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷെ ഒന്നോർത്തോളൂ, ഭാരതത്തിൻ്റെ സാംസ്കാരിക പർവ സാംസ്കാരിക പാരമ്പര്യത്തെ അധപ്പതിപ്പിക്കാൻ വേണ്ടി മാത്രം നിലകൊള്ളുന്ന കുറേ ചാനലുകളും സീരിയലുകളും നിങ്ങൾ നിത്യം കണ്ടുകൊണ്ടിരിക്കും. നിങ്ങളുടെ വീടുകളിൽ നടക്കുന്ന സംഭവങ്ങൾക്ക് മുഴുവൻ സാക്ഷിപത്രം, നിങ്ങളുടെ വീടുകളിൽ നടക്കുന്ന പ്രശ്നങ്ങൾക്കെല്ലാം കാരണം ഇങ്ങനെയുള്ള സീരിയലുകളൊക്കെയാണ്. അത് ഒഴിവാക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് നല്ലത്. ഒന്ന്, നിങ്ങളെ വേണ്ടാത്ത പത്രങ്ങൾ എന്തിനാ നിങ്ങൾ വാരിയിട്ട് പൂജിക്കുന്നേ? നമ്മളെ വേണ്ട, സനാതനധർമ്മത്തെ വേണ്ട, കുംഭമേളകളെ വേണ്ട, സനാതനധർമ്മത്തിൻ്റെ അസ്തിത്വങ്ങളെ വേണ്ട, പിന്നെ എന്തിനാ നിങ്ങൾ ഈ പത്രങ്ങൾക്ക് പിന്നാലെ പോകുന്നത്? പേര് കേട്ടിട്ടാ? ഈ പേരിലൊന്നും ഒരർത്ഥവുമില്ല. കാരണം ഒരർത്ഥമുണ്ടായിരുന്ന സമയമുണ്ടായിരുന്നു. നാലപ്പാട്ട് കുടുംബത്തിൻ്റെ കയ്യിൽ മാതൃഭൂമി ഇരുന്നപ്പോൾ അത് നമ്മുടേതാണെന്നുള്ള ചിന്തയുണ്ടായിരുന്നു. ആ ചിന്ത ഇപ്പോഴും പലരുടെയും മനസ്സിൽ. എന്തിനാ അത് നമ്മുടേതല്ല, അതൊക്കെ പോയി, അസ്തമിച്ചു. അതിൻ്റെയൊക്കെ പാരമ്പര്യവും പൈതൃകവും അസ്തമിച്ചു. അതുപോലെ തന്നെ മറ്റു പ്രസിദ്ധീകരണങ്ങളും ശ്രദ്ധിക്കുക. നമുക്കൊരു പത്രമുണ്ട്, ജന്മഭൂമി. ആ ജന്മഭൂമിയെ പ്രൊമോട്ട് ചെയ്യാൻ നമുക്ക് കഴിയണം. ഇല്ലെങ്കിൽ നമ്മുടെ സാംസ്കാരിക പൈതൃകം പോലും ഇവിടെ പല പത്രങ്ങളും അധപതിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. തെറ്റായ വാർത്തകൾ നൽകി, തെറ്റായ സന്ദേശങ്ങൾ നൽകി. അതുകൊണ്ട് ഏതാണോ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് അതിനോട് നമ്മൾ ചേരണമെന്നൊരപേക്ഷ മാത്രം. എന്തായാലും സ്വാമിജിയുടെ അനുഗ്രഹം കൊണ്ട്, നാവാമുകുന്ദൻ്റെ അനുഗ്രഹം കൊണ്ട്, ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരുടെ അനുഗ്രഹം കൊണ്ട് ആ മഹായജ്ഞം എന്താണ് ചിന്തിക്കുന്നതിന് മുപ്പുറത്തേക്ക് വളർന്നു. അതൊരു മഹാസംരംഭമായി മാറി. അത് പരിവർത്തനത്തിൻ്റെ ഒരു തുടക്കമാവട്ടെ, ആവുമെന്ന കാര്യത്തിൽ തർക്കമില്ല. മനസ്സിൽ നെഞ്ചോട് ചേർത്ത് വയ്ക്കുക നാവാമുകുന്ദനെ, നെഞ്ചോട് ചേർത്ത് വയ്ക്കുക മാഘ മഹോത്സവത്തിനെ എന്ന ഒരപ്പീലോട് അവിടെ എത്തിയവർക്കൊക്കെ പലരോടും ഞാൻ സംസാരിച്ചു. അവരിങ്ങനൊരു സംഭവം ആദ്യമായിട്ടാണ്. ഗംഗാരതി കാണാൻ അങ്ങ് കാശി പോകണം, അല്ലെങ്കിൽ ഗംഗയുടെ തീരത്ത് എവിടെയെങ്കിലും പോകണം, അല്ലെ യമുനയാർത്തി കാണാൻ യമുനയിൽ പോകണം. അപ്പോൾ ഇവിടെ നമ്മുടെ തൊട്ട് മുമ്പിൽ ഗംഗയെ പ്രത്യക്ഷത്തിൽ കുടിയിരുത്തിക്കൊണ്ട്, എന്നാൽ മാഘമാസത്തിൽ സപ്തതീർത്ഥങ്ങൾ ഒന്നിച്ചൊഴുകുന്ന ആ മഹാഭൂമിയിൽ, ഇത് ഭാരതത്തിൻ്റെ ചരിത്രത്തിൻ്റെ ഒരു ഭാഗമാണ്. സപ്തതീർത്ഥങ്ങൾ ഒരുമിച്ചൊഴുകുന്നു മാഘ പൗർണമി ദിനത്തിൽ. മാഘ പൗർണമി മാത്രമല്ല, മാഘമാസത്തിൽ സപ്തതീർത്ഥങ്ങൾ ഭാരതപ്പുഴയിലൂടെ അല്ലെങ്കിൽ നിളയിലൂടെ ഒന്നിച്ചൊഴുകുന്നു എന്നതാണ് പരമാർത്ഥം. അതിൻ്റെ എല്ലാ തെളിവുകളും നമുക്കവിടെ കാണാൻ പറ്റും. അവിടെ പോയി അതിലൊന്ന് കുളിച്ചു നോക്കുക, ആ സ്നാനം കഴിഞ്ഞിട്ടൊന്ന് എഴുന്നേറ്റ് നോക്കുക, എത്ര ധന്യമാണ് ആ മുഹൂർത്തം. അങ്ങനെ സപ്തതീർത്ഥങ്ങൾ ഒഴുകുന്ന മാഘ പൗർണമിയിലും അവിടെ സ്നാനം ചെയ്യാൻ അടി ഈ എളിയവന് കഴിഞ്ഞു. എന്നോടൊപ്പം സ്നാനം ചെയ്യാൻ അനേകം പേര് ബാംഗ്ലൂരിൽ നിന്ന് വന്നിരുന്നു. അവർക്കൊക്കെ ഉണ്ടായ അനുഭവം അവരെന്നോട് വിവരിച്ചപ്പോൾ സന്തോഷം തോന്നി. അല്പം ഇവിടെ നിന്നുള്ള പൈസ മുടക്കി അവിടെ എത്തിയതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ഞാൻ അവരോട് ചോദിച്ചു. കാരണം നമ്മുടെ അഭിപ്രായം കേട്ടാൽ അവരൊക്കെ കൂടുതൽ ആൾക്കാരും വന്നേ. പക്ഷെ അവർ പറയുന്നത് എന്താണ്? ഇത്രയും നല്ലൊരു അനുഭവം ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്നാണ്. ഹരേ കൃഷ്ണ. അതാണ് ആ മാഘ മഹോത്സവത്തിൻ്റെ ആ വിജയം. മനുഷ്യ ഹൃദയങ്ങളിൽ ശാന്തിയുടെ, സമാധാനത്തിൻ്റെ, സമ്പന്നതയുടെ, സംസ്കൃതിയുടെ ഒരു പ്രതിഷ്ഠ, സനാതന പ്രതിഷ്ഠ നടത്താൻ കഴിഞ്ഞു മാഘമഹോത്സവത്തിന് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഹരിയോം. എല്ലാ സജ്ജനങ്ങൾക്കും നവാമുകുന്ദൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോട് ആ എല്ലാ സജ്ജനങ്ങളെയും ഇന്നൊരു ദിവസം കൂടി മാത്രമേ ബാക്കിയുള്ളൂ. ഇന്നത്തെ ദിവസം കൂടി അത് ശാന്തിയുടെയും സമാധാനത്തിൻ്റെ പല ശ്രമങ്ങളും അവിടെ നടക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ കേട്ടു, പല കാര്യങ്ങളും നടന്നു നോക്കുന്നുണ്ട്. കാരണം ഇതിൽ വിജയിക്കാതിരിക്കാൻ. പക്ഷേ മാഘ പൗർണമി കഴിഞ്ഞതോടുകൂടി അതിൻ്റെ മഹത്വം അങ്ങ് വാനോളം ഉയർന്നു, പ്രകൃതിയോളം ഉയർന്നു, പ്രപഞ്ചത്തോളം ഉയർന്നു, ലോകം മുഴുവൻ പരിലസിക്കുന്നു. ഹരേ കൃഷ്ണ. അതിന് സാക്ഷ്യം വഹിക്കാനും അങ്ങനെ മഹാസംരംഭം ഉണ്ടാവാനും കാരണം നാവാമുകുന്ദൻ തന്നെയാണെന്ന കാര്യത്തിൽ തർക്കമില്ല. സ്വാമി ഒരു നിമിത്തം മാത്രം അല്ലേ? നിമിത്തമാത്രം ഭവസവ്യസായി എന്ന് പറഞ്ഞ പോലെ നിമിത്തമാത്രമാണ് സ്വാമി നിങ്ങൾ. മഹാമണ്ഡലേശ്വർ സ്വാമി, നിങ്ങളൊരു നിമിത്തം മാത്രമാണ്. എല്ലാം ഈശ്വരകൽപ്പിതം. ഹരി ഓം. ജയ ശ്രീറാം.